ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ട്വീറ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം ഈ ദുരന്തത്തിൽ വലിയ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നു. My thoughts are with all those who have lost their loves loved ones and prayers with those injured. എല്ലാവർക്കും പ്രാർത്ഥനയിൽ താൻ ഇവരെയെല്ലാം ഓർക്കുമെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഏത് തരത്തിലുള്ള മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, എന്ത് കേന്ദ്ര സഹായവും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി ട്വീറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നേരത്തെ മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞതുപോലെ ഒരു തരത്തിലും ദുരന്തത്തിൻ്റെ വ്യാപ്തി അളക്കാൻ പറ്റാത്ത പശ്ചാത്തലമാണ്. ആളുകൾ ഒറ്റപ്പെട്ട വിവിധ സ്ഥലങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഇവരുടെ മൊബൈലുകളിലും മറ്റും ചാർജ് അല്പസമയത്തിനകം അവസാനിക്കും. ഇവർക്ക് വെള്ളം കിട്ടാത്ത പ്രശ്നമുണ്ട്, ആഹാരം കിട്ടാത്ത പ്രശ്നമുണ്ട്. ഇവരിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് പരിമിതികളുണ്ട്. എയർ ലിഫ്റ്റിംഗ് മാത്രമാണ്, നമ്മൾ ആ പ്രളയ സമയത്തൊക്കെ ഉപയോഗിച്ചതുപോലെ എയർ ലിഫ്റ്റിംഗ് മാത്രമാണ് ഇവരുടെ ജീവൻ രക്ഷിക്കാനായി ചെയ്യാൻ സാധിക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ എപ്പോൾ സംഭവിക്കും, എപ്പോഴേക്ക് ഹെലികോപ്റ്ററുകൾ എത്തും, ഹെലികോപ്റ്ററുകൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റുന്ന കാലാവസ്ഥ അനുകൂലമാണോ എന്ന കാര്യങ്ങളുമൊക്കെ പ്രശ്നമാണ്. അങ്ങനെ എല്ലാ തരത്തിലും പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് വേണം രക്ഷാപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ എന്നതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. ഏതായാലും പുതിയ പുതിയ വിവരങ്ങൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ഈ ഈ കുത്തൊഴുക്ക്, ഈ വീണ്ടും ഉരുൾപൊട്ടൽ ഉൾവനത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. മേപ്പാടി ചൂരൽമലയ്ക്കുള്ളിൽ. ഷമീർ തുടരുന്നുണ്ട്. ഷമീർ, ഈ നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ട്? ശക്തമായ മഴ ഇപ്പോൾ തുടരുന്നുണ്ടോ? ഉൾവനത്തിലും മറ്റും ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു വീണ്ടും.
അതുതന്നെയാണ് മറ്റൊരു ഒരു പ്രതിസന്ധി. കാരണം കാലാവസ്ഥ അത് ഇന്നലെ രാവിലെ എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ തന്നെ കനത്ത മഴ വയനാട്ടിലെമ്പാടും തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ മഴ നിൽക്കാത്ത ഒരു ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ അവിടെ നിന്നും ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ അവിടെ വീണ്ടും ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുന്നുണ്ട്. അതായത് കല്ലും പാറകളും അവിടുന്ന് വീണ്ടും വീണ്ടും ഒഴുകി വരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ചൂരൽമല നിൽക്കുന്ന ആളുകൾ പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ മുണ്ടക്കൈ അതുപോലെ തന്നെ ഈ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തൊക്കെ അവിടെയൊക്കെയുള്ള നാശനഷ്ടങ്ങളുടെ ഒരു വ്യാപ്തി നമുക്കിനിയും കണക്കാക്കാൻ ഒരു തരത്തിലും സാധിച്ചിട്ടില്ല. അവിടെ നിന്ന് വീണ്ടും വീണ്ടും ഈ പാറക്കല്ലുകളും അതുപോലെ മരങ്ങളും ഒക്കെ കടപുഴകി ഒഴുകി വരുന്നു എന്നുള്ളതാണ് ഒരു ഒരു ഇപ്പോൾ നമുക്ക് നമ്മളെ നടുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് എത്തി അവിടെയുള്ള മുഴുവൻ ആളുകളെയും ഒഴിപ്പിക്കുന്നത് വരെ നമുക്ക് ഇതിൽ ഒരു ഇതിനൊരു പരിഹാരം സാധ്യമാവില്ല എന്നാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ടാണ് ആളുകൾ ഒന്നടങ്കം എയർലിഫ്റ്റിംഗ് നടത്തി അവിടെയുള്ള മുഴുവൻ ആളുകളെയും താഴ്ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ പുഴയ്ക്കിക്കരയ്ക്ക് എത്തിക്കാനുള്ള നടപടികൾ വേണമെന്ന് ഒറ്റ ശ്വാസത്തിൽ പറയുന്നത്. ഏതായാലും കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ഈ അങ്ങോട്ടുള്ള വഴികൾ, അതുപോലെ തന്നെ മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് വയനാട്ടിൽ നിന്നും ഈ ഭാഗത്തേക്ക് എത്തുന്ന എല്ലാ മേഖലകളും വെള്ളം നിറഞ്ഞൊരവസ്ഥയാണ്. എല്ലാ പുഴകളും കരകവിഞ്ഞൊഴുകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്കും നാട്ടുകാർക്കുമൊക്കെ അങ്ങോട്ടേക്ക് എത്താൻ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ചൂരൽമല വരെയെങ്കിലും എത്താനും വലിയ പ്രയാസം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ചൂരൽമല എത്തിക്കഴിഞ്ഞാൽ ആളുകൾ എന്ത് ചെയ്യണമെന്നറിയാം. അതുപോലെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ആളുകളെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളികൾ വലിയ തോതിൽ ഉയരുന്നുണ്ട്. അതായത് ഈ ഇപ്പോൾ നേരത്തെ പല പ്രദേശങ്ങളിലേക്കും ഞങ്ങളുടെയൊക്കെ പ്രദേശങ്ങളിലേക്ക് വിളിച്ചുകൊണ്ട് ഖബർ കുഴിക്കാൻ അതുപോലെ തന്നെ ഉള്ള ആളുകളെ തേടുന്നു. അങ്ങനെ തന്നെ അതുപോലെ തന്നെ ഈ ദുരന്ത മുഖത്ത് സഹായം സഹായവുമായി നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും സാമഗ്രികൾ, അതായത് ഭക്ഷണ സാമഗ്രികളൊക്കെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നവർ അത് എത്തിച്ചു കൊടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ അപ്പുറത്തുള്ള ആളുകൾക്ക് സത്യത്തിൽ ഒന്നും കൃത്യമായി ഭക്ഷണമടക്കം ലഭ്യമല്ലാത്തൊരു സ്ഥിതിയും ഇപ്പോൾ നിലവിലുണ്ട് എന്നുള്ളതാണ് വലിയ ഒരു ഒരു ദുരിതമായി നിലനിൽക്കുന്നത്. ഏതായാലും ഈ സൈന്യം എത്തുന്നതോടുകൂടി ഈ ഈ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കാനും ഈ പാലം ഒരു താൽക്കാലികമായെങ്കിലും ഒരു പാലം ഉണ്ടാക്കാനും സാധിക്കുകയാണെങ്കിൽ ആളുകൾക്ക് കുറെ ആശ്വാസം എത്തിക്കാനും അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കുറെ ഇപ്പുറത്തേക്ക് എത്തിക്കാനും, അതായത് ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മുണ്ടക്കൈ മേഖലയിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലയിലും മാത്രമല്ല ഈ ചൂരൽമല പ്രദേശത്തും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം മുകളിൽ നിന്നും വരുന്ന കല്ലും പാറകളുമൊക്കെ വന്നടിയുന്നത് ഏറ്റവും വലിയ ജനവാസ കേന്ദ്രമായി ചൂരൽമലയിലാണ്. അവിടെയുള്ള ആളുകളാണ് മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ഒരു തരത്തിലും സേഫ് അല്ല.
ഷബീർ, ഒന്ന് തുടരുക. ഷബീർ, ഇപ്പോൾ കേന്ദ്രമന്ത്രി